മരിച്ചിനിയും കപ്പയ്ക്കയും കൊണ്ട് ഒരു അവിയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. പണ്ടൊക്കെ ഞങ്ങളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ് കേട്ടോ. ഈ അവിയൽ എങ്ങനെ തയ്യാറാക്കുമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇതാ മരിച്ചിനി തോലൊക്കെ കളഞ്ഞ് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ കനം കൂടാതെ നമ്മൾ അവിയലിനൊക്കെ കഷ്ണങ്ങൾ അരിയൂലേ, ആ ഒരു കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ കപ്പയ്ക്കയും ഇതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം ഇതാ നീളത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും തീരെ കട്ടിയായിട്ടും പാടില്ല, കട്ടി കുറഞ്ഞും പാടില്ല, ആ ഒരു പരുവത്തിൽ. ഇതാ അരിഞ്ഞെടുത്ത മരിച്ചിനി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇതാ ഒന്ന് തിളയ്ക്കുമ്പോഴേ തന്നെ നോക്കണം വെന്തിട്ടുണ്ടോ എന്ന്. ഒരു അര വേവെന്നൊക്കെ പറയൂലേ, ആ ഒരു പരുവത്തിൽ വേണം വാങ്ങാനായിട്ട്. ഇതാ മരിച്ചിനി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെക്കാം. കപ്പയ്ക്കയിൽ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാനായിട്ട് വെക്കാം. വേവണ സമയത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാരണം കപ്പയ്ക്ക് വേവിക്കാൻ നേരത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിരുന്ന്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് ജീരകവും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോണ്ട, വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കേണ്ട. നമ്മൾ തോരത്തിനൊക്കെ അരച്ചെടുക്കും പോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് കറക്കി എടുത്തിട്ട് കൊണ്ടുവരാം. ഇതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ കപ്പയ്ക്ക് വെന്തോന്ന് നോക്കാം. ഇതാ കപ്പയ്ക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, കുറച്ച് വെള്ളം ചേർത്താൽ മതി. അതാ ഒരു അര വേവായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തുടയാതെ ഒരു അര വേവിൽ കിട്ടിയിട്ടുണ്ട്. കപ്പയ്ക്ക് വേവിക്കാൻ നേരത്തെ ഒരു കാൽ ഭാഗം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വെള്ളം വേണം കേട്ടോ. അപ്പോൾ ആ വെള്ളം നിലനിർത്തിക്കൊണ്ട് നമുക്ക് അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മരിച്ചിനിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ മരിച്ചിനിയും കൂടി ചേർത്ത് കൊടുക്കാം. മരിച്ചിനി ഇതാ ഒരുപാട് വെന്തൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അതാ ഒരു അര വേവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കപ്പയ്ക്കയും അതേ വേവിലാണ് എടുത്തിട്ടുള്ളത്. കപ്പയ്ക്കയും മരിച്ചിനിയും ഇതുപോലെ നന്നായിട്ട് വേവാതിരുന്നാലേ നമ്മൾ അരപ്പും കൂടെ ചേർത്ത് ചൂടാക്കാൻ വയ്ക്കുമ്പോൾ നന്നായിട്ട് വെന്ത് ഉടയാതെ കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാമേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇതാ ഇനി അതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണേ. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആവിയേറ്റാനായിട്ട് വെക്കാം. ഇത് അരപ്പും കപ്പയ്ക്കയും മരിച്ചിനിയും എല്ലാം കൂടിയായിട്ട് നന്നായിട്ട് യോജിച്ച് ഒന്ന് വെന്ത് ഈ വെള്ളമൊക്കെ വറ്റി കിട്ടും കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് പരുവം. ഉടഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതി. ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് ആവിയൊക്കെ കയറ്റി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാമേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ.
Kappaykka marichini avial ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരയ്ക്ക് ഈ ഒരു റെസിപ്പി ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണേ. ഞങ്ങളിവിടെ പപ്പായ കപ്പയ്ക്ക എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ടാണ് ഞാൻ സൗണ്ട് കൊടുക്കുമ്പോഴും ഇടയ്ക്ക് കപ്പയ്ക്കാന്ന് കയറി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ തുടക്കത്തിലേ കപ്പയ്ക്കാന്ന് എന്നെ പറഞ്ഞു പോണത് കേട്ടാ. അപ്പോൾ ഈ കപ്പയ്ക്കയും മരിച്ചിനിയൊക്കെ ചേർത്ത ഈ അവിയൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്തിരി മീൻകറിയും കൂടെ ഉണ്ടെങ്കിൽ ചോറും മീൻകറിയും ഈ അവിയലും ആഹാ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അവിയൽ റെഡിയായതിനു ശേഷം ഈ അവിയലിൻ്റെ പുറത്ത് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. കറിവേപ്പില ഉണ്ടെങ്കിൽ അരപ്പ് ചേർക്കാൻ നേരത്ത് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അരപ്പിൻ്റെ കൂടെ ഒന്ന് ചതച്ച് എടുത്താലും മതി കേട്ടോ. കറിവേപ്പിലയും കൂടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.